ബിജുക്കുട്ടാ,
तू कौन है? उसामा का बेटा है, कबूका है, मेरे घर का पत्नी का डांस वाला जाना है।
अरे कुछ नहीं भाई, तेरे बस तेरे भैया मैंने सो गया तो क्या क्या
कौन है तुम? है
പോപ്കോൺ ഹേ.
आप कौन है? ये क्या है?
अरे क्या भैया पॉपकॉर्न है?
നിങ്ങൾ എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. പക്ഷെ എനിക്ക് ഇവനെ മനസ്സിലായി. ഇവൻ എന്റെ ബിജുക്കുട്ടനാണ്.
मैं बुजुकुटन नहीं हूँ, मैं वीरेंद्र सिंह।
ഈ വിര പോലെ നിൽക്കുന്ന നീ എന്താ വീരേന്ദ്ര സിംഗ്? എടാ, നീ എന്റെ ബിജുക്കുട്ടനാണ്.
बिजुकुटन नहीं है, नहीं है, नहीं नहीं नहीं।
ബിജുക്കുട്ടൻ നീ എന്റെ ബിജുക്കുട്ടനല്ല. ഹാൻഡ്സ് വേണടാ.
ഇച്ചിരി താടാ.
അപ്പൊ നീ എന്റെ ബിജുക്കുട്ടനാണ്. നീ എന്റെ ബിജുക്കുട്ടൻ തന്നെ.
ഞാൻ ബിജുക്കുട്ടനല്ല, അല്ല, ഞാൻ Kerala ത്തിൽ വന്നിട്ടുമില്ല, എനിക്ക് മലയാളം അറിയൂല.
നീ ബിജുക്കുട്ടനല്ലേ?
എന്റെ ചോറ്റാനിക്കര അമ്മയുടെ സത്യം.
പിന്നെ അവൻ ഏത് ഗുദാമി ചോറ്റാനിക്കര അമ്മ എന്നല്ലേ പറഞ്ഞത്?
ചോറ്റാ നിക്കർക്കേ.
ഏ
ആ ആ ആ ആ
हाँ बोलो ना।
അതെ പെങ്ങളെ, ബാലുവല്ല അനിക്കുട്ടൻ.
अरे क्या पूछा
ഇത് ഞാൻ ആരോട് പറയാനായിട്ടാണ്?
അല്ല
നിങ്ങൾ മൂന്ന് പേരൊന്ന് കേൾക്കണം.
ആ
എന്റെ നാട്ടിൽ എനിക്കൊരു കൂട്ടുകാരനുണ്ട്, ബിജുക്കുട്ടൻ. പറവൂരല്ല, എന്റെ നാട്ടിൽ. ആ ബിജുക്കുട്ടൻ എന്റെ പെങ്ങളുമായിട്ട് ഭയങ്കര പ്രേമത്തിലായിരുന്നു. അവൻ പഞ്ചാബിലേക്ക് നാട് വിട്ടു. അവനെ കണ്ടുപിടിക്കാൻ വേണ്ടി വന്നാ ഞാൻ. അറിയാമോ, ഇന്ന് അവനെ കിട്ടിയില്ലെങ്കിൽ ആകെ പ്രശ്നോ. ഞാനിപ്പോ വീഡിയോ കോൾ ചെയ്തു കഴിഞ്ഞാൽ എന്തോരം പെമ്പിളറെന്നറിയുമോ അവനോട് സംസാരിക്കാൻ നിൽക്കുന്നത്?
ആണോടാ?
ആ, നീ ബിജുക്കുട്ടനല്ല.
ഞാനാടാ ബിജുക്കുട്ടൻ. എടി ഞാനാടാ ബിജുക്കുട്ടൻ.
നീ നേരത്തെ പറഞ്ഞു നീ ബിജുക്കുട്ടനല്ലെന്ന്.
എടി എന്റെ അച്ഛൻ ശാരദനാണ് സത്യം, ഞാൻ ബിജുക്കുട്ടനാടാ.
എടാ ബിജുക്കുട്ടാ, എനിക്ക് വിശ്വാസാടാ.
ബിജുക്കുട്ടാ.
ഹായ് പഞ്ചാബിച്ചി.
ചോട് മുझे. ആഹാ അത് കൊള്ളാലോ, കയറി വരികയാണല്ലോ ഇങ്ങോട്ട്.
ഒന്ന് കിട്ടിയാലെന്താ, പഞ്ചാബിൽ നിനക്ക് കോലത്തിന്റെ ബിസിനസ് ആണല്ലോ.
എന്നാടാ ഓലോ
ദേ നിൽക്കുന്നു.
വൃത്തികെട്ടെ, കുറെ നേരമല്ലേ നീ വീട്ടിൽ കയറി വന്നാ അത് വന്ന് പറയുന്നു. ക്യാ കർണേ ആപ് കുച്ചേ
ഇത് മലയാബിയാണടാ.
മലയാബിയോ?
മലയാളവും പഞ്ചാബിയും കൂടി ഒരുമിച്ച് പറയണ്.
അതെന്നാന്നറിയാമോ, ഞാനിങ്ങനെ വന്നപ്പോ അവളെന്നെ ഹിന്ദി പഠിപ്പിക്കാൻ വേണ്ടി നോക്കിയതാ.
ആ ആ,
അവസാനം അവള് മലയാളം പഠിച്ചു, ഉള്ള ഹിന്ദി മറന്നും പോയി.
നിനക്ക് എനിക്ക് അറിയാൻ പാടില്ലേ?
പിന്നെ എനിക്ക് ഹിന്ദി അറിയാം.
ഒന്ന് പറഞ്ഞടാ കേക്കട്ടാ.
തേരി മേരി പ്രേമിച്ചുക്കോ തൂക്കഹാനി പ്രേമിച്ചുക്കോ എന്ന് വെച്ചാ നീ വന്നതല്ലേ നിൽക്കാതെ ഇറങ്ങി പോവാൻ.
എന്ന് വെച്ചാ അപ്പൊ ആ പാട്ടിന്റെ അർത്ഥം അതായിരുന്നല്ലേ?
പാട്ടിക്ക് അറിയാമായിരുന്നല്ലേ?
അരെ ആ കുർസി ബാർ വൈകിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോടാ, കുറെ നേരമല്ലേ നീ തുടങ്ങിയിട്ട്.
എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇറങ്ങിപ്പോകാൻ പറയാൻ നിങ്ങളാരാണ്?
ഞാൻ ആരാന്നോ?
ആ
ഈ നിൽക്കുന്ന ഇദ്ദേഹത്തിന്റെ ഭാര്യ.
അതെ, ഇദ്ദേഹം എന്റെ കൂടെ നാട്ടിൽ വരികയാണെങ്കിൽ ഇദ്ദേഹത്തെ പരിചയപ്പെടാൻ വേണ്ടി ഒരുപാട് ഇദ്ദേഹന്മാരും ഒരുപാട് ഇദ്ദേഹിമാരും കാത്തിരിപ്പുണ്ട്.
നീ എന്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ചെന്നെ കളിയാക്കിയാ ഉണ്ടല്ലോ.
പക്ഷെ നിന്റെ ഭാര്യ ഇരുന്നത്
അതല്ല അവള് പറഞ്ഞത്, അതാണ് എന്റെ ഭാര്യ സിന്ധു.
സിന്ധു.
ആ
എനിക്ക് ഈ സിന്ധുവിനറിയാം.
എങ്ങനെ അറിയാം?
എങ്ങനെ അറിയാം?
എനിക്ക് മാത്രമല്ല, ഈ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാവർക്കും ഈ സിന്ധുവിനറിയാം.
എടി നീ പാനിന്ത്യനായിരുന്നല്ലേടി? പാനിന്ത്യ
നിങ്ങൾ ആവശ്യമില്ലാത്തൊന്നും പറയരുത്. തനിക്ക് അങ്ങനെ അറിയാടോ എന്നെ?
സ്കൂളിൽ പഠിക്കാനുണ്ടല്ലോ പഞ്ചാബ് സിന്ധു.
സ്കൂളിലോ?
ആ പഞ്ചാബിലെ സിന്ധു അല്ലേ ഈ സിന്ധു?
എടാ മെനകെട്ടവൻ, അത് വേറെ ഏതോ സിന്ധു, ഇതെന്റെ ഭാര്യ സിന്ധു.
ആണാ?
ആ
ആഹാ.
അതെ, ഞാൻ ഇവിടുത്തെ
നിന്റെ സിന്ധുവിനെ തീരെ സംസ്കാരമില്ലല്ലടാ.
ആ
ആര് പറഞ്ഞോണ്ട് എനിക്ക് സംസ്കാരം ഇല്ലെന്ന്? ആര് പറഞ്ഞോണ്ട് എനിക്ക് സംസ്കാരമില്ലെന്ന്? എനിക്ക് സംസ്കാരം ഉണ്ടെന്നാ കേട്ടിട്ടില്ലേ?
എന്താ
സിന്ധു നദിയുടെ സംസ്കാരം, എന്റെ സംസ്കാരം അതാ.
ഇതെന്ത് സംസാരം ഉണ്ടത്?
സംസാര
നിന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടടാ?
വഴിയേ മനസ്സിലാവും.
ആണോ?
ഞാൻ മാറിക്കേ. എന്റെ കൂട്ടുകാരൻ വന്ന കണ്ടില്ലേടി, പോയി ചായ എടുത്തിട്ട് വാടി.
ക്യാ ബോൾത്തി തും?
സുന ചുമ്മാ ഇരിയടാ, പോയി ചായ എടുത്തിട്ട് വാടി.
ആരെങ്കിലും കണ്ടാലാ? ആണോ?
അരേ ഭയ്യാ പഞ്ചസാര ഡാലോ ഡാലോ.
ഈ പറഞ്ഞ ഹിന്ദി എനിക്ക് മനസ്സിലായി.
എന്താ?
ഞാൻ ഹിന്ദി പഠിച്ചു.
ആ എന്താ പറയാ?
എന്താ പറഞ്ഞറിയുമോ? പഞ്ചസാര ഇടാലോ ഇടാലോ, കൊഞ്ചം കൊഞ്ചം ഇട്ടോളൂ ഇട്ടോളൂ
എടാ മിടുക്കാ, പഠിച്ച് പറയാനും പഠിച്ച്.
പഞ്ചസാര ഡാല ഡാല.
പറയാനും പഠിച്ചു. ഇങ്ങനെ
സാറ് ഈ മണ്ടന്മാരുടെ ഇടയിൽ എന്നെ കൊണ്ട് ഇടുകയും ചെയ്ത്.
എന്നാടാ പറഞ്ഞത്?
ഒരു ആത്മകഥാകഥം പറഞ്ഞതാ. എന്ത് പറ്റിയടാ നിന്റെ മൂക്കിന്?
എടാ ഒന്നും പറയണ്ട.
ആ ആ ആ
ഇന്നലെ റെയിൽവേ സ്റ്റേഷൻ വന്നിട്ടുണ്ടല്ല, മലർന്ന് കിടന്നാണ്. ഏതോ പട്ടി ഒന്ന് മൂക്കടിച്ചോണ്ട് പോടാ.
ഭാഗ്യം നീ കമിഴ്ന്ന് കിടക്കാത്തത്.
അതന്നെ. അയ്യോ, ആശുപത്രി പോയി.
അല്ല, നീ ആശുപത്രി പോയില്ലടാ? ആ
എടാ പഞ്ചാബിലെ ആശുപത്രിയൊക്കെ എന്താ ഇങ്ങനെ?
എന്താ അങ്ങ്?
ഞാൻ കയറി പറഞ്ഞെന്നറിയുമോ?
ആ
Token number 5, counter number 3, token number 5, counter number 3. അത് കേട്ട് തലപുറത്തിന് ഞാൻ ഇങ്ങോട്ട് പോന്നു.
എടുത്ത് പഞ്ചാബല്ലേടാ.
ആ, Token number 5, counter number 3.
പക്ഷെ എങ്ങനെയാണ് സാധനം? എങ്ങനെയാണ്? രസമുണ്ടല്ലേ?
അതിന് നല്ല രസം കാണണ.
ആ
ദേ വരുന്നു.
Token number 1, counter number 3. Token number 1, counter number 3.
ഇതിനകത്ത് ചായല്ലടാ.
അവളത് ഉള്ളിക്കളിച്ചു പോയി.
അതെ ചേച്ചി.
ചോദിക്കരുത്, തള്ളക്ക് വിളിക്കും.
ആണാ?
ആ നിന്റെ ഭാര്യ എന്താടാ?
ഒന്നും പറയണ്ട.
എന്നാ പറയണ്ട, ഞാൻ പോയാ.
അതല്ലെന്ന് ഞാൻ പറയാ.
ആ എന്തിനാടാ?
എന്റെ ഭാര്യ പിണങ്ങിപ്പോയി. എനിക്കൊരു ബിസിനസ് സ്ഥാപനം ഉണ്ടായിരുന്നു.
ആ
ആ സ്ഥാപനം അവളുടെ പേരിലായിരുന്നു. അവള് പിണങ്ങിപ്പോയി.
എന്റെടാ, സാധാരണ ഭാര്യയുടെ പേരിട്ടില്ലെങ്കിലാ പിണങ്ങി പോണത്. നീ എന്ത് പേരാണ് ബിസിനസ് സ്ഥാപനത്തിലിട്ടത്?
പിന്നെ
സന്ധ്യ ഫയർ ഹൗസ്. ഇതെന്നത്?
RR വായിച്ചു തന്നതാ.
എന്റെ ദൈവമേ, ആറാറാ.
ഇതിന് അവള് നിന്നുണ്ടല്ലോ എടാ വെട്ടിട്ട് പോണടാ. എടാ അതൊക്കെ എന്റെ ഭാര്യ സിന്ധു.
ആണോ?
എടാ എന്റെ ബിസിനസ് സാമ്രാജ്യത്തിന് ഞാൻ സിന്ധുവിന്റെ പേരല്ലേ ഇട്ടേക്കുന്നത്. അവള് പിണങ്ങി പോയില്ലല്ലോ.
എന്താടാ പേര്?
Sindhu public toilet.
അത് ശരി.
എടാ നിന്റെ ഭാര്യനെ തല്ലുവാടാ.
തല്ലുവന്നോ?
ആ
രാവിലെ തല്ലും, ഉറക്കണിട്ട് വരുമ്പോ തല്ലും, രാത്രി തല്ലും, ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ തല്ലും.
എടാ എപ്പോഴെപ്പോഴും ഇങ്ങനെ തല്ലാനായിട്ടേ നീ എന്താ കുണ്ട്രണ്ടി ഓഫീസിലെ ചുട്ട പറങ്ങാണ്ടിയാടാ?
എനിക്ക് അങ്ങനെയൊക്കെ തോന്നാറുണ്ട്.
ആണോ? എന്താ ഇനിയിപ്പൊ എന്നെ തല്ലുവാടാ?
നിന്നെ തല്ലില്ല, നീ ഒരു കുപ്പി മേടിച്ചു കൊടുത്താ മതി.
ഏ അടിക്കുവോ?
അടിക്കുമെന്നോ?
ആ
ഒന്നാം തീയതി അങ്ങനെ നമുക്ക് സാധനം കിട്ടിയില്ലെങ്കിലോ തല നിറച്ച് പഞ്ചസാര വാരിയിട്ട് ദേ ആ ഉറുമ്പ് കൂടില്ലേ അതിൽ ചെന്ന് തലയിടും. എന്നിട്ട് ആ ഉറുമ്പൊക്കെ അവളെ തലയൊക്കെ അതിന്റെ ലഹരി ആസ്വദിച്ചിട്ട് പൂസായിട്ട് നടക്കണവളാണ് അവള്.
ആ വെറുതെ എന്റെ അപ്പൂപ്പൻ പറഞ്ഞത് ഈ പഞ്ചാബിലെ ആൾക്കാർക്ക് മൊത്തം ചൂടന്മാരാണെന്ന്.
ഭയങ്കര ലഹരിയാണ്. എന്ത്? ആ നിന്റെ അപ്പൂപ്പൻ എങ്ങനെ അറിയാ?
ഞാൻ അപ്പൂപ്പന്റെ ഫോണിൽ കണ്ടിരുന്നല്ലോ പഞ്ചാബി ഹോട്ടെന്ന്.
എന്ത്? ആ നിനക്കെട്ടവൻ അതാവും നല്ലത്.
അതല്ലെന്നാ. ആ
എടി സിന്ധു, എന്റെ കൂട്ടുകാരൻ വന്നിട്ട് നേരത്തോടെ നേരായി അവനെന്തെങ്കിലും കഴിക്കാനുണ്ട് തൂക്കണേ. പൂമ്പാറ്റ. മൻമോഹൻ സിംഗ് എന്താ വീട്ടിൽ വന്ന?
മൻമോഹൻ സിംഗാ, കബീർ സിംഗാ, രവീന്ദ്ര സിംഗാ, ഞാൻ അനിക്കുട്ടൻ, നീ ബിജുക്കുട്ടൻ.
ആ കബീർ സിംഗ്, രവീന്ദ്ര സിംഗ്. നീ ആരാടാ? ഞാനാരാ? ആ അടിയിൽ പോയതാ.
എന്റെ ദൈവമേ, അടിയിൽ പോയതാണോ?
അല്ല, നീ ഇപ്പൊ എന്തിനാ വെള്ളം കയറി എന്നെ നാട്ടിട്ട് വന്നത്?
എടാ നിനക്കറിയാല, നീ എന്റെ പെങ്ങളും തമ്മിൽ 5 വർഷമായിട്ട് പ്രേമത്തിലായിരുന്നോ?
അത് 5 വർഷം മുമ്പല്ലേ?
അതല്ലടാ, ഇപ്പൊ പെങ്ങളും പെങ്ങളുടെ 1 വയസ്സുള്ള കൊച്ചും നിനക്കും വേണ്ടി കാത്തിരിക്കാണ്.
അച്ഛാ
ദൈവം കൊടുത്തല്ലടാ.
കൈ വച്ചാ മതി.
ഏ
ഇവിടെ ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങളുടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനും അവൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക.
അല്ല, നീ പഞ്ചാബി കൊണ്ട് 5 വർഷം, അപ്പൊ ഇങ്ങനെ 10ാം ക്ലാസ് പഠിക്കുന്ന കൊച്ചുണ്ടായത്?
ആ എന്താ നിന്റെ പെങ്ങൾക്ക് മാത്രമേ ദൈവം പിള്ളേരെ കൊടുക്കുള്ളൂ?
ശരിയാ. അല്ല അല്ല, അത് വിടറാ.
എന്റെ ഭാര്യയ്ക്ക് കിട്ടിയല്ലോ. ആ
നീ എങ്ങനെങ്കിലും നാട്ടിക്ക് വാ. നിന്റെ വരവും കാത്ത് എന്റെ അച്ഛനവിടെ കാത്തിരിക്കാണ്.
ആ വൃത്തികെട്ടവന്റെ കാര്യം നീ ഇവിടെ മിണ്ടല്ലേ. എടാ നിന്റെ പെങ്ങൾക്ക് ലവ് ലെറ്റർ കൊടുത്തതിന് പട്ടിയെ തല്ലണ പോലെ അല്ലടാ എന്നെ തല്ലിയത്.
ആ അതൊക്കെ പോട്ടെ, നീ എങ്ങനെ ഇവിടെ എത്തി?
എടാ നിന്റെ അച്ഛൻ തല്ലിയ സങ്കടത്തില് ഞാൻ നാട് വിടാൻ വേണ്ടി എല്ലാ വണ്ടിക്കും കൈ കാണിച്ച് ഒരു വണ്ടി നിർത്തിയില്ല.
ആ ആ
അവസാനം ഞാനൊരു സാരി എടുത്ത് കൊടുത്തപ്പോഴേക്ക് ഒരു തമിഴ്നാട് പാണ്ടിലോറ് നിർത്തി.
ആ
അതിൽ കയറിയത് ആ അണ്ണാച്ചി എൻ്റെ ചുണ്ടി പിടിക്കുന്നു, കവിളി പിടിക്കുന്നു, വിവാഹാഭ്യർത്ഥന നടത്തുന്നു.
എന്നിട്ട് നീ എന്ത് പറഞ്ഞ്?
ഞാൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തടാ.
വൃത്തികെട്ടവനെ.
പിന്നെ എനിക്ക് നാട് വിടണ്ടേ?
എന്നിട്ട് നാട് നാട് വിട്ടാ?
തമിഴ്നാട്ടിൽ ചെന്നപ്പോ ഞാൻ ലോറിയിൽ നിന്ന് ഇറങ്ങി ഓടി.
ആ
അങ്ങനെ ഓടണ വഴിക്കാണ് ഇവളുടെ അച്ഛൻ മല്ലു സിംഗിനെ കണ്ടത്.
ആ
പുള്ളി എന്നെ കണ്ടത് ഒറ്റ വർത്താനാ, അരേ ഡോക്ടർ ഗോവർദ്ധൻ
ആ എന്ന് വെച്ചാ
എന്റെ കൂടെ പോയി നിനക്ക് നല്ലൊരു ജീവിതം തരാന്ന്.
ആണാ?
അങ്ങനെ ഞാൻ പുള്ളിയുടെ കൂടെ പോന്ന് പുള്ളിയുടെ മോളെ എനിക്ക് കെട്ടിച്ചു തന്ന് പുള്ളിയുടെ പുറകിലത്തെ സ്ഥലം സ്ത്രീധനവും തന്നു.
ആ പഞ്ചാബിലൊക്കെ ചന്തിയാണോ സ്ത്രീധനായിട്ട് തരുന്നത്?
ശാന്തി ആ കാണുന്ന പുള്ളിയുടെ വീട്, ഈ പുറകിൽ കാണുന്നൊക്കെ ഞങ്ങളുടെ സ്ഥല.
ആണോ?
അരെ ഭയ്യാ, അല്ലല്ല, അരെ ഭയ്യാ, ഹരെ ഭയ്യാ,
ആണോ? പയ്യെങ്കി പയ്യ വാ, പയ്യ പയ്യെ പയ്യെ.
അടിപൊളി.
എടാ ഇത് ഹിന്ദി അല്ലടാ.
അതൊന്നും അവളെ കൊണ്ട് സമ്മതിപ്പിക്കാമോ?
പറ്റൂലടാ, അത് പറ്റിയല്ല.
ആ മലയാളത്തിൽ പറയടി.
എന്താ?
ഞാൻ അടുപ്പുവാദത്തിന്റെ അവിടെ പാചകം ചെയ്യാൻ നിന്നപ്പോഴത്തേനും ഒരു പാമ്പ് പത്തിയും പിരിച്ചിങ്ങനെ വന്ന് നിൽക്കുന്നു.
ആ വിഷം ഫില്ല് ചെയ്യാൻ വന്നായിരിക്കും.
ഹായ് പോപ്കോൺ.
അണപ്പല്ല കള. എന്നിട്ട് നീ എന്ത് ചെയ്തടി?
ഞാൻ പാമ്പൊടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഞാൻ ബാബാ സുരേഷിന്റെ പെങ്ങടെ അനിയത്തിയുടെ മോളാണെന്ന് പറഞ്ഞു.
ആ
എന്നിട്ട്
അത് പറഞ്ഞപ്പോഴത്തേന് ഈ പാമ്പന്റെ കാലേ കെട്ടി വീണ് ചെറു കരച്ചിൽ, എന്നെ കുഞ്ഞ് നീ ബാബാ സുരേഷിനെ ചെന്ന് പറയില്ലേ, എവിടെങ്കിലും കാട്ടി പിടിച്ചോണ്ട് കളയുമെന്ന്. Token number 1, counter number 3, token number 1, counter number 3, token number 1, counter number 3.
ഇതിനെ കറണ്ട് അടിപ്പിച്ചില്ലടാ.
അടിപ്പിച്ചതാ. പവർ സ്റ്റേഷൻ അടക്കം കത്തിപ്പോയി.
ഓ
3 ദിവസമായിരുന്നടാ പഞ്ചാബിൽ പവർ കട്ട്.
എടാ ഞാൻ ചോദിക്കട്ടെ, ഇതിന് അച്ഛനാരുമില്ലേ?
ആ ചോദിച്ചു നോക്ക്, മരിച്ചുപോയി.
അതെ, ടോക്കൺ നമ്പർ. അച്ഛൻ മരിച്ചു പോയല്ലേ? എങ്ങനെ മരിച്ചു പോയത്?
അയ്യോ, അച്ഛന്റെ കാര്യം പറഞ്ഞാല് അയ്യോ പാമ്പ്.
പാമ്പിനെ കാണാ.
പിന്നെ അച്ഛൻ മരിച്ചെന്ന് പറഞ്ഞാ അച്ഛൻ പ്രകൃതി സ്നേഹിയായിരുന്നു.
ആ ആ ആ
പ്രകൃതിയെ സ്നേഹിച്ച അച്ഛൻ അങ്ങ് മരിച്ചു.
ദേണ്ട, പ്രകൃതിയെ സ്നേഹിച്ച ആരെങ്കിലും മരിക്കോ?
പോലീസുകാരെ നിറച്ച്.
പോലീസാ?
പിന്നെ ഗദ്ദർ സിംഗിന്റെ ഭാര്യ പ്രകൃതി സിംഗിനെ ചെയ്യിച്ച അയാൾ തല്ലിക്കൊല്ലത്തില്ലേ, പാട്ടിയെ പോലെ തല്ലിക്കൊന്നു.
എങ്ങനെ തല്ലിക്കൊന്നത്?
അച്ഛനെ പിടിച്ചിട്ട് മരത്തിൽ കിടത്തി പുക്കിളിനകത്തോട്ട് ഗോതമ്പിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഒലക്കൊണ്ട് ഇടിച്ച് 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 തവിട് പൊടിയാക്കി പുട്ടുണ്ടാക്കി പുട്ടുമായി തള്ളിക്കയറ്റി വെച്ചാണ് കൊന്നത്. അതിന്റെ ബാക്കി ഇച്ചിരി പുട്ടുപൊടി ഇരിപ്പുണ്ട്, ഫിംഗർ പ്രിന്റ് ഉണ്ടാക്കി തരട്ടെ.
ഫിംഗർ പ്രിന്റാ?
റൊട്ടിയില്ലേ അത്.
ആ ആണാ?
Counter number 2, token number 1, counter number 2.
ആ ആ ആ ബിജുക്കുട്ടാ, അതെന്താ പാട്ടും ബഹളമൊക്കെ?
ആ ഹോളി, എടാ ഹോളി.
തെറി പറ. ആ ഹോളി.
ആ ഹോളി എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഇങ്ങനെ ഇരിക്കും.
എടാ ഇവിടുത്തെ ഹോളിക്ക് എങ്ങനെ ഇരിക്കൂടാ? എടാ അത് അങ്ങനെയല്ലടാ, ഞാൻ ഇവിടുത്തെ ഹോളിക്ക് എങ്ങനെയാണെന്ന്.
എടാ ഇവിടുത്തെ ഹോളി എന്ന് പറഞ്ഞാൽ കളർ പൊടിയൊക്കെ വാരിട്ട് ഭയങ്കര പരിപാടിയല്ലേ.
ആണാ?
എന്റെ അമ്മച്ചിയെ ബെടാസിങ് എന്നാ പരിപാടാ?
എന്റെ അമ്മച്ചി ബഡാ സിംഗ്. എങ്ങടാ ബഡാ സിംഗ്?
പോടാ പോടാ പോടാ, പുള്ളിനെ പറഞ്ഞുവിട് പറഞ്ഞുവിട്,
ഏ ബഡാ സിംഗ് ബെഞ്ചിന്റെ കീഴെ ഹും.
വിളിച്ചു കേട്ടല്ലടാ, പറഞ്ഞു വിടാ.
ഏ ബഡാ സിംഗ് ബെഞ്ചിന്റെ കീഴെ നോ. പോ പോ പോ, പോയടാ പോയടാ പോയടാ.
പോയാടാ.
അയ്യോ
ഇങ്ങ് വാ, വാ. എടാ, നീ എന്തിനാ പുള്ളിനോട് പേടിച്ചോടിയത്?
ആ പുള്ളിക്ക് 8 അടി പൊക്കമുണ്ട്.
ആ
എന്നെ കണ്ട ബട്സാന്ന് പറഞ്ഞെടുത്ത് ചെവി ഇടൂടാ. ആ
ആ
ए बिजू भाई क्या करता है घर में आना क्या है?
എടാ നിന്റെ അച്ഛൻ്റെ ഉച്ചി വിട്ടു പോടാ.
ए बिजू भाई।
പോടാ.
എന്താടാ അത്?
എടാ അവൻ എന്നും വൈകുന്നേരം പണിയും കഴിഞ്ഞ് പോകുമ്പോ ഈ വരമ്പത്തിന് ഹിന്ദി പറച്ചില്ല.
ആണോ?
അവൻ അറിയാം എനിക്ക് ഹിന്ദി അറിയില്ലെന്ന്. ഇത് എന്റെ പഞ്ചാബ് സൊസൈറ്റിയുടെ മുന്നിൽ കളിയാക്കാൻ വേണ്ടിയിട്ട്.
എന്താ സംഭവം എന്നറിയുമോ?
ആ
നിന്റെ പെണ്ണിനെ വളയ്ക്കാനാണെന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണ് ഞാൻ അവനൊരു ബൊക്കയും കൊടുത്ത് ഇങ്ങനെ സ്വീകരിച്ചേനെ.
ഏ ആ കളി.
ഇതല്ല, അവൻ എന്നെ കളിയാക്കുക, അതാണ് അവന്റെ ലക്ഷ്യം.
അതെ, നീ ഒരു പണി, നിന്റെ പെണ്ണ് വരുന്നുണ്ട്, എങ്ങനെയെങ്കിലും നാട്ടിൽ പോണ കാര്യം സംസാരിച്ച് ഡീലേ.
ആ ആ ആ
Counter number 2 token number 1, counter number 2 token number 1.
ഞാൻ അപ്പോഴേക്ക് ഈ കളർ പൊടിയൊക്കെ ഒന്ന് കാണട്ടെ.
Token നിർത്ത്. ആനിക്കൂട്ടൻ എന്തിനാ വന്നേന്നറിയാമോ?
എന്തിനാ?
എന്നെ നാട്ടിൽ കൊണ്ടുപോവാൻ.
ബിജുക്കുട്ടാ, ഹോളിക്ക് പടക്കം പൊട്ടി എവിടുന്നാന്ന് കണ്ടില്ല.
പടക്കം പൊട്ടിയല്ല, എന്റെ കർണം പൊട്ടിയതാ.
പിന്നെ എന്താടാ അങ്ങനെ ശരിയാവൂല.
ഞാൻ പറ്റില്ല, നീ പൊക്കോ.
ഏ
പെങ്ങളെ, നാളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുമ്പോ എന്റെ നാട്ടിലേക്ക് ഞാൻ എന്റെ കൂട്ടുകാരൻ ബിജുക്കുട്ടനെയും കൊണ്ടുപോകും.
അത് ശരി.
ആ
അപ്പൊ ഇയാൾ വിളിച്ചാ എന്റെ പഞ്ചാബ് കുടുംബത്തിൽ തന്നെ ഇറങ്ങി പോവളോ?
പോകത്തില്ല.
ആ
ഞാൻ പോവാണെങ്കിൽ എന്റെ പൊന്നിനെ കൊണ്ടല്ലേ പോകൂ.
അപ്പൊ എന്നോട് ഭയങ്കര സ്നേഹമാ.
പിന്നല്ലാണ്ട് ഈ ജന്മത്തിനല്ല, അടുത്ത 7 ജന്മത്തിലും പൊന്നിനെ ഞാൻ തന്നെ കെട്ടും.
ആ ഇപ്പൊ എട്ടാമത്തെ ജന്മത്തിൽ ഒരു പെണ്ണ് വന്നാ നീ അങ്ങ് ഇറങ്ങി പോകും അല്ലേടാ പട്ടി?
വെട്ടിച്ചാവളേ ദൈവമേ. ഞാൻ ജനിക്കുവാണെ നിന്നെ കെട്ടിക്കോളാടി കേട്ടോ. പോ.
Token number 1, counter number.
അപ്പൊ നാട്ടിൽ പോണ കാര്യം എങ്ങനെ?
എടാ ഇന്നിപ്പോ രാത്രി ഇത്ര ആയില്ലേ, ഇത്ര സമയം, ഇനിയിപ്പോ നാട്ടിൽ പോകണം എങ്ങനെ?
ആ ആ
പിന്നെ ഞാൻ വന്നിട്ട് നീ ആദ്യത്തെ മര്യാദ കാണിച്ചില്ലെന്ന് പരാതിയൊന്നും പറയില്ലേ.
ആ
അതുകൊണ്ടൊരു കാര്യം ചെയ്യും, പുറത്തെവിടെയെങ്കിലും പോയി കിടക്കാൻ നോക്കും.
അയ്യോ, അതല്ലെന്ന്, ഞാൻ കിടക്കണെങ്കിൽ ഇവിടെ കിടക്കുള്ളൂ.
ഏ ഇവിടെയോ?
ആ ഓ ആ
അനിക്കുട്ടാ, എൻ്റെ വീട് ഇവിടെ കിടക്കുമ്പോ ഞാൻ എങ്ങനെ കാണൂടാ നീ ഇവിടെ കിടക്കണത്?
ആ എടാ അതല്ലെന്ന്, ഞാനും നീയും കൂടി ഇവിടെ ഒരുമിച്ച് കിടക്കാൻ വേണ്ടി പോകണമെന്ന്.
അതുകൊണ്ട് ഞാൻ അകത്ത് കയറി കിടന്നോളാം. പിന്നെ ഒടുങ്ങാനായിട്ട്
എന്നിട്ട് രാവിലെ നമുക്ക് നേരം വെളുക്കുമ്പോ പോവാട്ടാ.
പോവാൻ പോവാ.
നിനക്ക് തലണൊന്നും വേണ്ട.
പഞ്ചാബികൾക്ക് ഇതാണ് തലവേണ.
ആണാ? കിടക്ക്. ഹായ്, ഈ വീടിനകത്ത് മൊത്തം കുരുവികളാണല്ലോടാ. വീടിനകത്തല്ലേ, നിന്റെ വാക്കകത്താണ് കുരുവി. ആ
അണ്ണാ എന്നെ പോകവിടണ്ണ, നാട് മുതൽക്ക് താനണ്ണാ ഞാൻ എന്താ ലോറിക്ക് കൈ കാണിച്ചത്. അങ്ങ് പിടിക്കക്കൂടാത് അണ്ണാ.
ഇവൻ ഇപ്പോഴാ തമിഴ് ലോറി കിടക്കണല്ലോ. എടാ തമിഴ് ലോറിന്ന് വന്ന് ഇപ്പൊ പഞ്ചാബി നിന്റെ വീടിന്റെ മുറ്റത്താ കിടക്കണത്. അയ്യാ, കിടന്നുറങ്ങും.
ഒന്നും ഒരു ദുസ്വപ്നം.
എടാ നാളെ രാവിലെ നേരത്തെ എണീക്കണം, നീ ഒന്ന് കിടന്നുറങ്ങാൻ പാടൂ.
ഭയ്യാ ഭയ്യാ, ഏ അതല്ല ഭയ്യാന്ന്.
വയ്യെങ്കിൽ കിടന്നുറങ്ങ്. ഏ
എന്നാ പോയില്ലേ?
പോയില്ലായിരുന്നു, ഇവിടെ കിടന്നത്.
ഇവിടെയാണ് കിടന്നേ? സത്യം?
ആ അടക്കാ കുരുവിയാ ഇതേ കിടക്കണ്, വിളിക്കണില്ല.
അടക്കാ കുരുവി എന്തേ? എന്റെ കെട്ടിയവനെന്തേന്ന് വിളിക്കണ്ട. പിന്നെ ഉണ്ടല്ലോ നമുക്ക് രണ്ടു കൂടെ അങ്ങനല്ലെന്ന്.
എന്തുണ്ടല്ലോ നമുക്ക് രണ്ടുപേർക്കും ഒന്നുമില്ല, ഞാൻ അത്രക്കാരനല്ല. പിന്നെ എന്തിനല്ലെന്ന്?
പിന്നെ ഒരു കാര്യം, ഞാൻ ഇന്നലെയൊക്കെ ഞാനും ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സാധനം പറഞ്ഞുകൊണ്ട് നടന്നില്ലേ, അതെന്തുവാ?
എന്ത്? ആ വാ, Token number 5, counter number 3.
Token number 1, counter number 3.
Token number 1, counter number 3.
വീട്ടിൽ വന്നിട്ട് നീ എന്റെ പെണ്ണിനെ വളച്ച് എന്നെ കിടത്തിറക്കി, എനിക്ക് വേണ്ട, നീ അവളെ കെട്ടിക്കോ, നീ സുഖമായിട്ട് ജീവിച്ചോടാ. പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ട് കിട്ടി.
ബിജുക്കുട്ടോ,
ഏ?
നൈസായിട്ട് ഈ വട്ടുപണി നിന്റെ തല വെക്കാനുള്ള പരിപാടിയല്ലേ? നടക്കൂലടാ. ഇത് ടോക്കൺ നമ്പർ 5ഉം കൗണ്ടർ നമ്പർ 3ഉം ചോദിക്കാൻ വേണ്ടി വന്നതല്ലേ?
കിടന്നുറങ്ങി രാവിലെ പോണ്ടേ?
രാവിലെ പോകണ്ടേ, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ.
അപ്പൊ നിന്റെ പെങ്ങളെ ഞാൻ കെട്ടണ്ടേ?
നീ എന്റെ പെങ്ങളെ നീയല്ല കെട്ടുന്നത്, കെട്ടാത്ത വേറൊരാളെ കൊണ്ട് ഞാൻ എന്റെ പെങ്ങളെ കെട്ടിച്ചോളാം.
പിന്നെ? അപ്പൊ എന്റെ ജീവിതോളാ.
Token number 1, counter number 3.
അപ്പൊ ഞാനാടാ പഞ്ചാബിലെ മെഴുകുതിരി, ഉരുകി തീരണ്ടവൻ.
മനസ്സിലായില്ല. ആ.